ഉപ്പുതറ പൊരുകണ്ണി ഭാഗത്ത് നാലോളം കുടുംബങ്ങൾക്ക് ഭീഷണിയായി സ്വകാര്യ വ്യക്തിയുടെ പടുതാക്കുളം. ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്ന പ്രദേശത്താണ് 40 അടിയോളം താഴ്ച വരുന്ന പടുതാക്കുളം സ്ഥിതി ചെയ്യുന്നത്. വിഷയത്തിൽ അടിയന്തര നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി.
കൽത്തൊട്ടി സ്വദേശിയായ സ്വകാര്യ വ്യക്തി പാട്ടത്തിനെടുത്ത ഏലത്തോട്ടത്തിലാണ് പടുകൂറ്റൻ പടുതാക്കുളം സ്ഥിതി ചെയ്യുന്നത്. 2 ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഏലം നനയ്ക്കുന്നതിനു വേണ്ടിയാണ് സ്വകാര്യ വ്യക്തി 40 അടിയോളം താഴ്ചയിൽ പടുതാക്കുളം നിർമ്മിച്ചത്. എന്നാൽ കുളം നിർമ്മിക്കുന്നതിനു വേണ്ടി എടുത്ത മണ്ണിട്ട് പടുത നിരത്തിയാണ് വെള്ളം തടഞ്ഞു നിർത്തിയിരിക്കുന്നതെന്നാണ് പരാതി. സ്വകാര്യ വ്യക്തി കുളം നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ മേഖലയിൽ താമസിക്കുന്ന ആളുകൾ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് കുളം നിർമ്മിച്ചത്. ശക്തമായ മഴ പെയ്താൽ കുളം ഇടിഞ്ഞ് പ്രദേശത്തെ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറുന്ന സ്ഥിതിയാണുള്ളതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഏകദേശം 35 അടി വീതി, 35 അടി നീളം, 35 അടി താഴ്ചയാണ് ഈ നിലവിലുള്ള ഈ കുളത്തിന്റെ അളവ്. ഏകദേശം 50 ലക്ഷം ലിറ്റർ വെള്ളമാണ് ഇതിനകത്ത് ഇന്നലെ വരെ നിറച്ചിട്ടിരുന്നത്. കാരണം ഇപ്പം നിങ്ങൾക്ക് ബോധ്യമായി കാണും. ഇതിന്റെ താഴെ ഞങ്ങൾ നാല് വീട്ടുകാരാണ് താമസിക്കുന്നത്. കുഞ്ഞുങ്ങളുൾപ്പെടെ നാല് വീട്ടുകാരാണ് താമസിക്കുന്നത്. ഇത് ഇവിടെ ഈ സ്ഥലം ഇവർ പാട്ടമെടുത്ത് ചെയ്യുന്നതാണ്. ഈ പാട്ടം എടുത്തപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞാണ് ഇങ്ങനെ ഒരു കുളം കുത്തരുത് എന്ന് പറഞ്ഞാണ്. അത് വകവെക്കാതെയാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, RDO, tahsildar, panchayat സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്, വില്ലേജിൽ കൊടുത്തിട്ടുണ്ട്. ഇത് എടുത്ത മണ്ണ് തന്നെയാണ് ഈ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ഉറപ്പുമില്ല നമ്മൾ പറയുന്നത്. ഈ കുളം കുത്തിയിരിക്കുന്ന ഇതേ ഈ മണ്ണാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ അടിയന്തരമായിട്ട് ഇത് വെള്ളം ലീക്ക് ആവുന്നുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ തന്നെ മനസ്സിലായി കാണുമായിരിക്കും അവിടെ ലീക്കുണ്ട്, ലീക്ക് ആവുന്നുണ്ട്. അതുപോലെ ഈ പടുതയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ലീക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അടിയന്തരമായിട്ട് ഈ കുളം മൂടി ഞങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം തരണമെന്നാണ് താഴ്മയായി ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കൂടാതെ കുളത്തിന്റെ പല ഭാഗത്തും വിള്ളലുകളും രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. വിഷയത്തിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടർ, RDO, tahsildar, village officer എന്നിവർക്ക് പ്രദേശവാസികൾ പരാതി നൽകി. പെരിയാറ്റിൽ നിന്നും വലിയ മോട്ടോറുകൾ ഉപയോഗിച്ച് കുളത്തിലേക്ക് ജലം പമ്പ് ചെയ്യുന്നതായും ഇവർ ആരോപിച്ചു.